Hello guys, welcome back to our YouTube channel Hanna Shafeed. അപ്പോൾ ഗൈസ്, ഇന്ന് കോളേജിൽ പരിപാടിയാണ്. പരിപാടി എന്താ വെച്ചാൽ ഫുഡ് ഫെസ്റ്റ് ആണ്. അപ്പോൾ നമ്മളെ ടീംസ് ചെയ്യുന്നത് പാനിപ്പൂരിയാണ്. നമ്മൾ റെഡി ആവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, പക്ഷെ നമ്മൾ റെഡി ആക്കിയിട്ട് ഇതായാലും സെറ്റ് ആക്കിയിട്ട് പോവാണ്. അപ്പോൾ പാനിപ്പൂരി ഐറ്റംസൊക്കെ നമ്മൾ ബസ്സിലൊന്നും പോകില്ല, അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങനെ പോവാണ്. ഏകദേശം കോളേജ് എത്തി. അങ്ങനെ ക്ലാസ് കയറുമ്പോഴാണ് മിസ്സുമാരെ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തരോ ചോദിച്ചാൽ അങ്ങനെ എടുത്തതാ. ഞങ്ങളെ സെക്ഷൻ ഈ ഭാഗമാണ് കേട്ടോ, ഞങ്ങളെ സ്റ്റാള്. അങ്ങനെ ഇതാ ഓരോന്നും റെഡിയാക്കാണ് അനന്തന. പിന്നെ ഇതാ നമ്മൾ എല്ലാവരും അടിച്ച് കയറി വാ ആ ഡയലോഗൊക്കെ എഴുതി വെച്ച് സെറ്റാക്കിയേക്കാം. പിന്നെ നമ്മൾ QR കോഡൊക്കെ സെറ്റാക്കി വെച്ച്. പിന്നെ നമ്മളെ ക്ലാസ്സിൻ്റെ സ്റ്റാള് പറയുമ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഉന്നക്കായ്, സമൂസ, ഇറച്ചിപ്പത്തിരി, കട്ട്ലേറ്റ്, chicken nuggets, fried. പിന്നെ നമ്മളെ മെയിൻ അതെന്താണെന്ന് വെച്ചാൽ പാനിപൂരി. ഇതാണ് ഗൈസ് ഞങ്ങളെ ക്ലാസ് മിസ്. ക്ലാസ് മിസ് വന്നു വെച്ചാൽ ഞങ്ങൾ എന്തൊക്കെ പരിപാടികൾ ഒപ്പിച്ചിട്ടുണ്ട് നോക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞങ്ങളെ ഇനാഗ്രേഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു ഫുഡ് ഫെസ്റ്റിൻ്റെ. അങ്ങനെ മിസ്സുമാർ വരെ ഇത് പ്രിൻസിപ്പൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് സ്റ്റാളിൽ പോയി നോക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ആ സമയത്ത് കുറച്ച് സെൽഫിയും കാര്യമൊക്കെ എടുത്ത്. പിന്നെ എല്ലാവരും പാനിപൂരിനെ കുറിച്ച് നല്ല ഇതാണ് കേട്ടോ പറഞ്ഞത്. അതൊക്കെ ഞങ്ങളെ ക്ലാസ് മിസ്സുകളാണ്. ഭയങ്കര തിരക്കായിരുന്നു പാനിപൂരിക്ക്, വിചാരിച്ച മാതിരിയല്ലായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ഫാർമസി നിർത്തിയിട്ട് ഞങ്ങൾ പാനിപൂരിൻ്റെ ബിസിനസ് തുടങ്ങി, അമ്മാതിരി തിരക്കായിരുന്നു ഗൈസ് പറയുകയാണെങ്കിൽ. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ വിചാരിച്ച് ക്ലാസ്സിൻ്റെ ഇതല്ലേ പാനിപ്പൂരി ഉണ്ടാക്കുന്നത്, അപ്പോൾ ഞങ്ങൾ പോയിട്ടില്ലേ ഫുൾ നമുക്ക് അടിച്ച് പോവാന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നുമല്ല ഗൈസ്, ഭയങ്കര തിരക്കായി, ഞങ്ങൾക്ക് തന്നെ കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് അവിടെ ലേലം വിളിയൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഡാൻസും കാര്യം പിന്നെ കുറച്ച് ആൾക്കാർ ഫോട്ടോഷൂട്ടും കാര്യമൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ.